നമസ്കാരം, Samayam Malayalam the info ഷോയിലേക്ക് സ്വാഗതം. ഓൺലൈൻ ഇടപാടുകളിൽ അതീവ ശ്രദ്ധ പുലർത്തുന്നവരാണ് നമ്മൾ ഭൂരിഭാഗം ആളുകളും. എന്നാൽ എത്ര ശ്രദ്ധയുള്ളവരെയും കുടുക്കാൻ കഴിയുന്ന ഒരു പുതിയ തട്ടിപ്പ് രംഗം പിടിച്ചിരിക്കുകയാണ്. ഓൺലൈനിൽ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കാത്തിരിക്കുന്നവരെല്ലാം ഈ തട്ടിപ്പിനെ കരുതിയിരിക്കണം. വളരെ നിർദ്ദേശകരമെന്ന് തോന്നുന്ന ചില നീക്കങ്ങളിലൂടെയാണ് നമ്മുടെ ബാങ്കിലെ പൈസ മുഴുവനും ഈ തട്ടിപ്പുകാർ അടിച്ചു മാറ്റുന്നത്. സാറിന്റെ ലൊക്കേഷൻ കിട്ടുന്നില്ല, പാഴ്സൽ എത്തിക്കാൻ ഈ കോഡൊന്ന് ഡയൽ ചെയ്യാമോ എന്ന ആവശ്യമാണ് ഉന്നയിക്കുക. അതിൽ വീണാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കാലിയായേക്കാം. ഇന്ത്യയിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഈ തട്ടിപ്പിനെ കോൾ ഫോർവേഡിംഗ് തട്ടിപ്പ് അഥവാ 401 തട്ടിപ്പ് എന്നാണ് സൈബർ വിദഗ്ധർ വിളിക്കുന്നത്. എന്താണ് ഈ തട്ടിപ്പ്? എങ്ങനെയാണ് പണം നഷ്ടമാകുന്നത്? നമുക്ക് നോക്കാം. വളരെ വിശ്വസനീയമായ രീതിയിലാണ് തട്ടിപ്പുകാർ നമ്മെ സമീപിക്കുക. ഡെലിവറി ഏജന്റ് ചമഞ്ഞായിരിക്കും തട്ടിപ്പുകാരുടെ കോൾ. ആമസോൺ, ഫ്ലിപ്കാർട്ട്, സ്വിഗ്ഗി തുടങ്ങിയ പ്രമുഖ കമ്പനികളിൽ നിന്നുള്ള ഡെലിവറി ഏജന്റ് ആണെന്നായിരിക്കും അവർ പരിചയപ്പെടുത്തുക. ഒരു പാഴ്സൽ വന്നിട്ടുണ്ടെന്നും അഡ്രസ് തെറ്റാണെന്നും അവർ പറയും. ചിലപ്പോൾ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്നായിരിക്കും പറയുക. വളരെ സാധാരണമായ രീതിയിൽ സംസാരിക്കുന്ന ഇവരുടെ സമീപനത്തിൽ നാം വീണുപോകും. മിക്കവാറും പല തിരക്കുകളായിരിക്കുമ്പോഴായിരിക്കും ഇവരുടെ കോള് വരുന്നത്. പെട്ടെന്ന് പാഴ്സൽ കിട്ടാൻ എന്ത് ചെയ്യണമെന്നായിരിക്കും നമ്മുടെ ചോദ്യം. ഇതിനുള്ള മറുപടി ഇങ്ങനെയായിരിക്കും: സാറിന്റെ ഫോണിലേക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് വരും, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഈ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാലും മതി, ലൊക്കേഷൻ ഷെയർ ആകും. തുടർന്ന് 401 എന്നോ 21 എന്നോ തുടങ്ങുന്ന ഒരു കോഡും പിന്നാലെ ഒരു മൊബൈൽ നമ്പറും ഡയൽ ചെയ്യാൻ ആവശ്യപ്പെടും. ഉദാഹരണത്തിന് *401*9876543210# എന്നോ അല്ലെങ്കിൽ *401* തുടങ്ങുന്ന മറ്റൊരു നമ്പർ ആയിരിക്കും. ഇത് കൃത്യമായി ചെയ്യുന്ന ഒരാൾ തട്ടിപ്പിന് ഇരയാകും. ആ നമ്പർ ഡയൽ ചെയ്താൽ എന്ത് സംഭവിക്കും? ഈ നമ്പറിലാണ് ചതി ഒളിഞ്ഞിരിക്കുന്നത്. 401 എന്നത് ജിയോ, എയർടെൽ, വോഡഫോൺ ഐഡിയ തുടങ്ങിയ നെറ്റ്വർക്കുകളിൽ കോൾ ഫോർവേഡിംഗ് ആക്റ്റീവ് ആക്കാനുള്ള കോഡാണ്. ആ നമ്പർ ഡയൽ ചെയ്യുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന എല്ലാ കോളുകളും തട്ടിപ്പുകാരന്റെ നമ്പറിലേക്ക് ഫോർവേഡ് ചെയ്യപ്പെടും. ഇനി തട്ടിപ്പുകാരൻ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്, വാട്സപ്പ്, UPI ആപ്പുകളോ ലോഗിൻ ചെയ്യാൻ ശ്രമിക്കും. ഇതിനു വേണ്ട OTPക്ക് അവർ വോയിസ് കോൾ വെരിഫിക്കേഷൻ ഓപ്ഷൻ തിരഞ്ഞെടുക്കും. അഥവാ OTP അവരുടെ ഫോണിലേക്ക് വോയിസ് സന്ദേശമായി ചെല്ലും. ഫോർവേഡിംഗ് ഓൺ ആയതുകൊണ്ടാണിത് സംഭവിക്കുന്നത്. OTP call നിങ്ങളുടെ ഫോണിൽ ബെല്ലടിക്കില്ല, നേരെ തട്ടിപ്പുകാരന് ലഭിക്കും. നിമിഷങ്ങൾക്കകം അയാൾ ആ OTP അടിച്ച് പണം അടിച്ചു മാറ്റും. ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം, മുൻകരുതലുകൾ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നോക്കാം. ഈ തട്ടിപ്പിൽ പെടാതിരിക്കാൻ പോലീസ് നിർദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അപരിചിതർ ആവശ്യപ്പെടുന്ന കോഡുകൾ ഒരു കാരണവശാലും ഡയൽ ചെയ്യരുത്. സ്റ്റാർ, ഹാഷ് എന്നിവ വെച്ചടങ്ങുന്ന ഒരു നമ്പറും ഡയൽ ചെയ്യരുത്. ഡെലിവറി ഏജന്റുമാർക്ക് ലൊക്കേഷൻ കിട്ടാൻ കോൾ ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. സംശയമുണ്ടെങ്കിൽ ആപ്പ് വഴി മാത്രം കസ്റ്റമർ കെയറിൽ ബന്ധപ്പെടുക.
നിങ്ങളുടെ ഫോണിൽ ആരെങ്കിലും കോൾ ഫോർവേഡിംഗ് ആക്റ്റീവ് ആക്കിയിട്ടുണ്ടോ എന്നറിയാൻ *#21# അല്ലെങ്കിൽ *#67# ഡയൽ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി അബദ്ധത്തിൽ ചെയ്തു പോയാൽ എന്തു ചെയ്യും നോക്കാം. കോൾ ഫോർവേഡിംഗ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് റദ്ദാക്കാൻ കഴിയും. എല്ലാ കോൾ ഫോർവേഡിംഗും റദ്ദാക്കാൻ ##002# എന്ന നമ്പർ ഉടൻ ഡയൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഫോൺ സെറ്റിംഗ്സിൽ കോൾ സെറ്റിംഗ്സ്, കോൾ ഫോർവേഡിംഗ് എന്ന ഓപ്ഷനിൽ പോയി അത് ടേൺ ഓഫ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.